Hi all, praise Lord. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഷറോറയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ദമാമിലായിരുന്നു, അനിയത്തിയുടെ കൂടെയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടൊന്ന് ഷോപ്പിൽ പോകാമെന്ന് വിചാരിച്ചു. ഈവനിങ് ഒത്തേ മാളിലോട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ വീട്ടിൽ സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കണം. തേങ്ങ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ദിവസമായിട്ട് തേങ്ങയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ മേടിക്കണമായിരുന്നു. നല്ല വില കുറവിലാണ് ഒത്തേ മാളിൽ കിട്ടുന്നത് കേട്ടോ. സവാളയും തേങ്ങയൊക്കെ നമ്മൾ ഒത്തേ മാളിൽ നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. നല്ല വില കുറവിൽ കിട്ടും. അപ്പോൾ ഇപ്പോൾ സവാള മേടിക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള സവാള നല്ല കേടായിട്ടുള്ളതായിരുന്നു, നല്ല സവാളയല്ല. അതുകൊണ്ട് 1 കിലോ മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. എനിക്കിനി പാലും ലബാനും ഒക്കെ മേടിക്കണം. അപ്പോൾ അതിൻ്റെ സെക്ഷനിലോട്ട് പോവുകയാണേ. ഇതാ ഈ ലബാൻ കണ്ടോ, ഇത് നല്ല കട്ടിയുള്ളതും അതുപോലെ പുളിപ്പൊന്നുമില്ല കേട്ടോ. ഇതുപയോഗിച്ച് നമ്മളെ മോര് കറിയൊക്കെ വെക്കുമ്പോൾ നല്ല രുചിയാണ്. നല്ല കട്ടിക്ക് കുറുക്കി വയ്ക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ആ മോര് കറി വയ്ക്കുന്നത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, അതെല്ലാവരും കാണണം. ഇത് കണ്ടോ, ഇത് മാക്രോണിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ ഇത് 3-4 കവർ മേടിച്ചുണ്ടോ. എൻ്റെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. വലിയ വിലയൊന്നുമില്ല കേട്ടോ, 1.95 ഉള്ളൂ. പല ഷേപ്പുകളിൽ ഇവിടെ നിന്ന് കിട്ടും. ഇത് ടാങ്കാണ് കേട്ടോ, ടാങ്കിൻ്റെ സെക്ഷനാണേ. അപ്പോൾ ഇത് കണ്ടോ, ഈ കുഞ്ഞു കവറിന് 15.95, 16 റിയാലുണ്ട്. നല്ല വിലയാണ് ടാങ്കിന്. അതുപോലെ പാൽപ്പൊടിക്കൊക്കെ ഇവിടെ നല്ല വിലയാണ്. പാൽപ്പൊടിയൊക്കെ എല്ലാം നല്ലതായിരിക്കണമെന്നില്ല കേട്ടോ. അൽമറയുടെ പാൽപ്പൊടി നല്ല പൊടിയാണേ. അപ്പോൾ ആരെങ്കിലും പാൽപ്പൊടിയൊക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അൽമറയുടെ പാൽപ്പൊടി മേടിക്കുക. മറ്റേതൊക്കെ നമുക്ക് ഒരു സ്മെല്ലായിരിക്കും, ചിലതൊക്കെ നല്ല ടേസ്റ്റ് കിട്ടത്തില്ല. എനിക്ക് സൗദി വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റത്തിൽ ഒന്നാണ് കുനാഫ കേട്ടോ. അപ്പോൾ ഇതിവിടെ പല ഷോപ്പുകളിലും കിട്ടാറുണ്ട്. അപ്പോൾ കുനാഫ ഡോ കണ്ടപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്തതാണ്. പലരും ഇത് വാങ്ങിച്ചുണ്ടാക്കാറുണ്ട്, ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അതുപോലെ ഇത് ഫ്രോസൺ സെക്ഷനാണ്. ഇത് കണ്ടോ, ഇതൊരു ഐറ്റം പൊറോട്ടയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് കല്ലിൽ വെച്ച് ചൂടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. പുറത്ത് ഇത്തിരി ക്രിസ്പി ആയിട്ട് അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇനി അടുത്ത ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത ശേഷം പ്രെയറിനായിട്ട് കയറി. പ്രെയറൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിലോട്ട് കയറുന്നത്. ചൂര ഇച്ചിരി ഇരിപ്പുണ്ട്, അപ്പോൾ അത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ വെണ്ടയ്ക്ക മെഴുക്ക് ഇന്നലെ ഞാൻ വെളിയിൽ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു വെണ്ടയ്ക്ക, അത് വെച്ച് ഒരു മെഴുക്ക് പുരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഇന്നലെ ഒരു ലബാൻ മേടിച്ചില്ലേ, അത് വെച്ചൊരു മോര് കറിയും വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ കഴിയും. പിന്നീട് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുകയും ചെയ്യാം.
ഇതാ കണ്ടോ, ആ കിറ്റി കിടക്കുന്ന ഇത്രയും 5 റിയാലാണ്. അപ്പോൾ ഇതിൽ ഒരു പകുതി ഞാൻ എടുക്കുന്നുള്ളൂ, പകുതി ഞാൻ ഫ്രിഡ്ജിലോട്ട് തന്നെ വെച്ചു. ഞാൻ സാധാരണ മെഴുക്ക് പുരട്ടി വയ്ക്കുമ്പോൾ അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ലാസ്റ്റ് ഇടാറുണ്ട്. പക്ഷേ ഇത് വേറൊരു ഐറ്റമായിട്ടാണ്. നമ്മളെ നാട്ടിൽ അമ്മമാരൊക്കെ പണ്ട് വയ്ക്കത്തില്ലേ, എൻ്റെ അമ്മ വയ്ക്കുന്ന പോലെ അതേപോലെയാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ അമ്മ വയ്ക്കുന്ന മെഴുക്ക് പുരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ പൊടി ഐറ്റംസ് ഒന്നും ഇടാതെയാണ് ഇന്നത്തെ മെഴുക്ക് പുരട്ടി ഞാൻ വയ്ക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇച്ചിരി കടുകും ഇട്ട് അതിൽ കറിവേപ്പില ഇട്ട് താളിച്ച ശേഷം സവാള അരിഞ്ഞതിട്ട് നല്ല നല്ല വഴറ്റുക. വഴറ്റിയ ശേഷം അതിലോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് ഉപ്പും ഇട്ട് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അതിലൊരു 2 പച്ചമുളകും കൂടെ കീറിയിടണം. എന്നിട്ട് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ടുള്ള മെഴുക്ക് പുരട്ടി റെഡിയാവും. ഞാൻ ഒത്തമീന്ന് ഒരു 4-5 തേങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ അത് പൊട്ടിച്ചെല്ലാം തിരുകി അതിനെ ബോക്സുകളാക്കി ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചു. അപ്പോൾ ഇനി കുറേ ദിവസത്തേക്ക് അതിന് നമ്മൾ ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിച്ചിട്ട് തിരിച്ച് വെച്ചാൽ മതി, ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ അതൊരു സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കതിനെടുത്ത് അരച്ച് മീൻകറിയെങ്കിൽ മീൻകറി വയ്ക്കാം, പുട്ട വയ്ക്കണമെങ്കിൽ പുട്ട വയ്ക്കാം. അത് എളുപ്പം കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോര് കറി കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലോട്ട് 2 കടുകിട്ട് പൊട്ടിക്കുക, അതിലോട്ട് കറിവേപ്പില ഇടണം കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ഒരു പകുതി എടുത്താൽ മതിയാവും. അതെല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ട് വഴറ്റുക. അതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മുടെ ലബാൻ തൈര് അതിലോട്ട് ഒഴിക്കുക. കട്ട തൈര് ഒഴിച്ച് അതിനെ കലക്കിയെടുക്കുക. അപ്പോൾ ഉപ്പും കൂടെ ചേർക്കണം. അത് തിളയ്ക്കരുത്, തിളയ്ക്കുന്ന മുമ്പേ തന്നെ അത് ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോര് കറിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഉച്ചത്തെ ചോറ് കഴിക്കുവാണേ. അപ്പോൾ നല്ല ചോറുണ്ട്, ചൂട് ചോറുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ടിയായിട്ടുള്ള മോര് കറിയുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ മീൻ കറിയുണ്ട്. ഞാൻ മീൻ കറിയുടെ റെസിപ്പി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വരുന്ന ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ അത് ഉൾപ്പെടുത്താം. ഇത് നമ്മുടെ തിരുവനന്തപുരം സൈഡിലെ നല്ല തേങ്ങ അരച്ച നല്ല കുറുകിയ മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ വരുന്ന ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ അത് ഉൾപ്പെടുത്താം. അതിൻ്റെ കൂടെ തന്നെ മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ ഫ്രിഡ്ജിനകത്ത് അച്ചാറുണ്ടായിരുന്നു. അച്ചാറൊക്കെ കൂട്ടി ഉച്ചത്തെ ഊണ് കുശാലായിട്ട് കഴിച്ചു കേട്ടോ.
ഉച്ചഭക്ഷണത്തോടൊപ്പം തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ തുടർന്നും എൻ്റെ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.